മൃത്യുവിനെത്തിപ്പിടിക്കാൻ കഴിയില്ല അത്യുന്നതമാമീ രാജ്യസ്നേഹം എന്ന് പാട്ടും പാടിക്കൊണ്ട് കഴുമരത്തിലേക്ക് നടന്നെടുത്ത് മരണത്തിന് ഒരു ചിരിയോടുകൂടി സമീപിച്ച വ്യക്തിയാണ് ഭഗത് സിംഗ്. ഇതൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം എത്രയാണെന്നറിയോ? വെറും ഇരുപത്തിമൂന്ന് വയസ്സ്. ഈ കാലഘട്ടത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലെ ആൾക്കാർ ബ്ലൂ വെയിൽ ഗെയിം കളിച്ച് തോറ്റതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യാറുണ്ട്. ആ ആ ഒരു സമയത്താണ് നമ്മൾ ഭഗത് സിംഗ് എന്നൊരു വ്യക്തി ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഒരു രാഷ്ട്രത്തിൻ്റെ മുഴുവൻ പ്രതീകമായിട്ട്, അതും ബ്രിട്ടനെ പോലെയുള്ളൊരു സാമ്രാജ്യത്വ ശക്തിയെ വിറപ്പിച്ചുകൊണ്ട് മരണത്തെ വരിക്കുന്നത്. അപ്പം ഇതാണ് ഭഗത് സിംഗിൻ്റെ ഗ്രേറ്റ്നെസ്. ഒരു വ്യക്തിക്ക് ഇതിൽ കൂടുതൽ ഒരു എന്താ പറയുക, ഒരു ഒരു നൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നാൽ ഇതിൽ കൂടുതൽ സ്നേഹമോ ആദരമോ അംഗീകാരമോ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്കറിയില്ല. കാരണം ഇന്ത്യൻ ചരിത്രത്തിൽ ഗാന്ധിജിയെ പോലും വിമർശിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് ഭഗത് സിംഗ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കരിഷ്മ, ആ ഒരു ലീഡറിൻ്റെ ഒരു ഗ്രേറ്റ്നെസ് അത്രത്തോളമായിരുന്നു. He was a true leader. So ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ഭഗത് സിംഗ് എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ സമഗ്രമായിട്ട് പഠിക്കാൻ പോവുകയാണ്. ഇവിടുന്ന് ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻകാല വർഷ ചോദ്യങ്ങളും എല്ലാം നമ്മളിപ്പം സമഗ്രമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് തീർക്കും. വിശകലനാത്മകമായി കഥകളിൽ കൂടായിരിക്കും നമ്മൾ പഠിക്കുക. അപ്പം നിങ്ങളുടെ ഓർമ്മയിൽ വളരെയധികം പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ പിന്നെയും പിന്നെ വരാനും പരീക്ഷയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോയിന്റ്സ് ജനറേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് അതിൽ കൂടെ സാധിക്കും കേട്ടോ. സോ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഞാൻ anudeep. അപ്പം ഭഗത് സിംഗ് എന്ന ടോപ്പിക് ഞാൻ നേരത്തെ ചെയ്യാമെന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാക്ക് ഞാനിവിടെ പാലിക്കുകയാണ് കേട്ടോ. ഓക്കെ, സോ ആരാണ് ഭഗത് സിംഗ്? നമുക്കറിയാം, ഇന്നത്തെ പാകിസ്ഥാനിലാണ് ഭഗത് സിംഗ് ജനിക്കുന്നത് നമുക്കറിയാം അല്ലേ. അപ്പം ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഒരു എന്താ പറയുക വിപ്ലവകാരിയായിട്ട് മാറുന്നത് അല്ലേ? ഇപ്പം ബിപിൻ ചന്ദ്രയുടെയൊക്കെ പുസ്തകങ്ങളിൽ ഭഗത് സിംഗിനെ റവല്യൂഷണറി ടെററിസ്റ്റ്, തീവ്രവാദി എന്നാണ് വിളിക്കുന്നത്. അത് ആ കാലഘട്ടത്തിൽ തീവ്രവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീവ്ര ദേശീയവാദം എന്നൊരർത്ഥത്തിലാണ്, അല്ലാതെ ഈ കാലഘട്ടത്തിലെ തീവ്രവാദി എന്നുള്ളൊരു മീനിങ്ങിലല്ല അങ്ങനെ വിളിക്കുന്നത്. പക്ഷെ എന്നാൽ ഈ കാലഘട്ടത്തിൽ തീവ്രവാദി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മറ്റൊന്നായതുകൊണ്ട് നമ്മൾക്ക് ഇദ്ദേഹത്തിനെ വിപ്ലവകാരി എന്ന് തന്നെ വിളിക്കാം. ടെററിസ്റ്റ്, തീവ്രവാദി എന്നുള്ള ഒരു പേര് നമുക്ക് മാറ്റിവെക്കാം. ഓക്കെ, കാര്യം ഇന്ന് വളരെ കോൺട്രവേഴ്സ്യലാണ്. ആ പുസ്തകം എഴുതിയ കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു ഒരു ഡയമെൻഷൻ വേറെ ആയിരുന്നു. തൽക്കാലം നമുക്ക് ആ ഒരു വാക്ക് ഉപയോഗിക്കണ്ട ഇവിടെ. ഓക്കെ, കാര്യം അദ്ദേഹത്തിന് പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സുള്ള സമയത്താണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കുരുതി നടക്കുന്നത്. ഇദ്ദേഹം ജാലിയൻ വാലാബാഗ് സന്ദർശിക്കുകയും അവിടെ രക്തം വീണ കറ പറ്റിയ മണ്ണ് കയ്യിലെടുത്ത് പ്രതിജ്ഞ എടുക്കുകയാണ്. ഇത് ചെയ്ത ബ്രിട്ടീഷുകാരുടെ അടിത്തറ ഞാൻ തകർക്കുമെന്ന് പ്രതിജ്ഞ എടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു മണ്ണ് അദ്ദേഹം സൂക്ഷിച്ചു വെക്കുന്നുണ്ട് ജീവിതകാലം മുഴുവൻ. ആ വാക്ക് അദ്ദേഹം ഇരുപത്തിമൂന്നാമത്തെ വയസ്സിനുള്ളിൽ പാലിക്കുന്നുണ്ട്. കാര്യം ഭഗത് സിംഗ് എന്ന് പറയുന്ന വ്യക്തിയെ തൂക്കിലേറ്റിയതോടുകൂടി ഇന്ത്യൻ ജനവികാരം മുഴുവൻ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഒരേ രീതിയിൽ തിരികുകയായിരുന്നു. അതിനു മുമ്പ് ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരെങ്കിലും ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷിൻ്റെ അടിത്തറ ഇളക്കിയ ഒരു വ്യക്തി തന്നെയാണ് ഭഗത് സിംഗ്. അപ്പം അദ്ദേഹം എടുത്ത പ്രതിജ്ഞ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത് ഫുൾഫിൽഡ് ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ മുൻകാല വർഷ ചോദ്യമുണ്ടല്ലേ, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറയിട്ടു, ജാലിയൻ വാലാബാഗ് ആ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞതാരാ? അത് മഹാത്മാഗാന്ധിയാണ്. അതിനകത്ത് ഇതും ഒരു കാരണമാണ്. കാര്യം ജാലിയൻ വാലാബാഗിൻ്റെ ആ ഒരു ഓർമ്മകളാണ് ഭഗത് സിംഗ് എന്ന വിപ്ലവകാരിയെ സൃഷ്ടിക്കുന്നത്. അത് തന്നെയാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് അടിത്തറ ഇളക്കിയ കാര്യങ്ങളൊന്നും. ഓക്കെ, അപ്പോൾ ഇതിൽ കുറേ അസോസിയേറ്റഡ് ഫാക്റ്റുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മൾ ഈ ഒരു ക്ലാസ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കുറേ ടോപ്പിക് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ നിന്ന് കവർ ചെയ്ത് കിട്ടും അല്ലേ? അപ്പം ഭഗത് സിംഗിനെ പറ്റി പറയുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഒരു രസകരമായിട്ടുള്ള കഥ എന്ന് പറയുമ്പം he was fearless. അദ്ദേഹത്തിന് ഭയം എന്തെന്ന് അറിയാത്ത ഒരു തികഞ്ഞ മാർക്സിസ്റ്റ് ആയിരുന്നു ഭഗത് സിംഗ്. അദ്ദേഹത്തിനെ കഴിവിലേറ്റുന്ന ദിവസം, എക്സിക്യൂഷൻ നടത്തുന്ന ദിവസം അല്ലേ, ആ ദിവസം ഇദ്ദേഹത്തെ വിളിക്കാനായിട്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിൻ്റെ സെല്ലിലേക്ക് പോവുകയാണ്. അപ്പോൾ സെല്ലിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഭഗത് സിംഗ് അവിടെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം പോലീസുകാർ പറയുന്നുണ്ട്, അതായത് നിങ്ങളുടെ തൂക്കിക്കൊല്ലം കൊണ്ടുപോവാണ്, സമയമായി വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗത് സിംഗ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൽ ഒരു വിപ്ലവകാരി മറ്റു വിപ്ലവകാരിയെ കണ്ടുമുട്ടുന്ന രംഗമാണ്, ഞാനിതൊന്ന് വായിച്ചു തീർത്തിട്ട് വന്നേക്കാന്ന് പറയും. പോലീസുകാരത് അനുവദിക്കും. ആ പുസ്തകത്തിന് ആ ഒരു ഭാഗം വായിച്ച് തീർത്തിട്ടാണ് ഭഗത് സിംഗ് മരണത്തിലേക്ക് പോകുന്നത്. ഇതിലും ലാഘവത്തോടു കൂടി അല്ലെങ്കിൽ ഇതിലും കരിഷ്മാറ്റിക് ആയിട്ട് ഗ്രേസോട് കൂടി ആർക്കാണ് ഒരു മരണം എന്ന് പറയുന്ന ആ ഒരു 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 ഹൊറർ ഫാക്റ്റിനെ നേരിടാൻ പറ്റുക? ആർക്കും ഇതിനേക്കാൾ അടിപൊളിയായിട്ട് മരണത്തിനെ പുച്ഛിച്ചൊരു വ്യക്തി ലോകചരിത്രത്തിൽ പോലും വേറെ കാണില്ല. ഓക്കെ, അപ്പം ഇവിടെ അദ്ദേഹം വായിച്ചോണ്ടിരുന്ന പുസ്തകം ലെനിൻ്റെ ജീവചരിത്രമായിരുന്നു. റെമിനിസെൻസ് ഓഫ് ലെനിൻ എന്ന് പറയുന്ന ഒരു പുസ്തകമാണിത്. ക്ലാര സെറ്റ്കിൻ എന്ന് പറയുന്ന ഒരു ഒരു ജർമ്മൻ എഴുത്തുകാരൻ്റെ ഒരു ഒരു പുസ്തകമാണ് റെമിനിസെൻസ് ഓഫ് ലെനിൻ. അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയാണത്, സോറി ബയോഗ്രഫിയാണത്, അത് ജീവചരിത്രമായിരുന്നു. അപ്പോൾ അതാണ് ഭഗത് സിംഗ് വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊരു പക്ഷെ നമുക്ക് ചോദ്യം വന്നേക്കാം, വരാൻ സാധ്യതയുള്ളൊരു ഒരു നല്ലൊരു പോയിന്റാണത്. ഓക്കെ, അപ്പോൾ ഈ ഗെയിൻ ഈ പി ഡി എഫ് ഒക്കെ നിങ്ങൾക്ക് anudeep Vlogs എന്ന് പറയുന്ന Telegram ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാവുന്നതാണ്. നമ്മുടെ Telegram ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് anudeep Vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി, Telegram ഇൽ നമ്മുടെ ചാനലിലേക്ക് വരാൻ സാധിക്കും. അപ്പോൾ അതിനകത്ത് ഡെയിലി ഇത്തരത്തിലുള്ള എം സി ക്യൂസും പി ഡി എഫ് നോട്ടുകളും mentorship ഒക്കെ ഉണ്ട്. അഫോർഡബിൾ കോഴ്സസ് ഒക്കെ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. സോ നിങ്ങൾ Telegram ചാനലിൻ്റെ ഭാഗമാവുക, ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വരിക, നിങ്ങൾക്ക് എന്ത് സംശയം അവിടെ ചോദിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ബാക്കി പോർഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഡിഗ്രി ലെവൽ ബാച്ചസിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇനിയിപ്പം നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന L S G secretary, sub inspector of police ഈ സബ്ജക്റ്റുകൾക്കും കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് വേണ്ടുന്ന സമഗ്രമായിട്ടുള്ള ക്ലാസ്സുകൾ. അത് തുടക്കത്തിൽ ജി കെ ബാച്ച് ആയിരുന്നു, പക്ഷേ ഇപ്പം നമ്മൾ English, maths, Malayalam, reasoning, G K സബ്ജക്റ്റുകൾ എല്ലാ സബ്ജക്റ്റുകളും സമഗ്രമായിട്ട് തന്നെ ഏറ്റവും എഫക്റ്റീവായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. U P S C, P S C faculties നയിക്കുന്ന ഏറ്റവും അഫോർഡബിൾ കോഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഫീസിൻ്റെ കാര്യത്തിൽ മാത്രമേ കോംപ്രമൈസ് ഉള്ളൂ, ക്വാളിറ്റി ഓഫ് ക്ലാസ്സസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഇപ്പം ഹിസ്റ്ററി ഒക്കെ തന്നെ ആണെങ്കിലും എഴുപത് എൺപത് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ടോട്ടൽ ക്ലാസ്സുകൾ കിട്ടുക. ഒരു പോയിന്റ് മിസ് ഔട്ട് ചെയ്യാതെ മാക്സിമം ഡെപ്തിൽ, ഇൻ ഡെപ്തിൽ ഇത്തരത്തിൽ കഥകളിൽ കൂടെയും കവിതകളിൽ കൂടെയും വിശകലനാത്മകമായിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുക കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഓഫ് ക്ലാസ് ഞാൻ എൻഷുർ ചെയ്യുന്നു. ഇപ്പം വലിയ എ സി ക്ലാസ് മുറികളൊന്നും ഓഫർ ചെയ്യാനില്ല. പക്ഷെ നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. അത്തരത്തിൽ ഏറ്റവും മികച്ച ഓൺലൈൻ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് നമ്മുടെ ചാനലിലേക്ക് വരാവുന്നതാണ് കേട്ടോ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, കമൻറ്റ് സെക്ഷനിൽ ഞാൻ നമ്പർ പിൻ ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ Telegram ചാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നോട്ടുകൾ, ഈ ഈ നമ്മൾ പഠിപ്പിക്കുന്ന നോട്ടുകൾ മൊത്തം കിട്ടും. അത് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തുക. ഓക്കെ, അപ്പോൾ ഭഗത് സിംഗിൻ്റെ കഥ എന്ന് പറയുമ്പോൾ കുറേ ട്വിസ്റ്റുകളും ടേൺസും ഉള്ളൊരു കഥയാണല്ലേ. നമുക്ക് കുറച്ചൊന്ന് ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോവാം. ഓക്കെ, അതായത് നമ്മുടെ വിപ്ലവ പ്രസ്ഥാനങ്ങൾക്ക് ഒരു ഒരു വിളനിലമാണ് കമ്മ്യൂണിസ്റ്റ് റഷ്യ. Because നമ്മുടെ ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾ ഇത്രയും ശക്തി പ്രാപിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്. എന്ത് എന്തുകൊണ്ടായിരിക്കും? ഒന്നാം ലോക മഹായുദ്ധത്തിന് ആ ഒരു സമയത്താണ് റഷ്യൻ വിപ്ലവം നടക്കുന്നത്. റഷ്യയിൽ കമ്മ്യൂണിസ്റ്റുകാർ അധികാരം പിടിച്ചെടുക്കുന്നത്. ലെനിൻ എന്ന് പറയുന്നൊരു ഫിഗർ ലോകത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത്. അതായത് അടിസ്ഥാന വർഗത്തിനും അധികാരം പിടിച്ചെടുക്കാം അല്ലേ, മുതലാളിത്തത്തിനെ തകർക്കാം എന്ന് പറയുന്ന ഒരു റൊമാൻറ്റിക് ഫിലോസഫി, കാൽപ്പനികമായ ദേശീയതയിലേക്ക് ലോകം ശ്രദ്ധ തിരിക്കുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്. കാര്യം റഷ്യ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പവർഫുൾ രാജ്യങ്ങളൊന്നായിട്ട് മാറുക. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇന്ത്യയിലെ യുവാക്കൾ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് ഇന്ത്യയിൽ എന്താ നടക്കുന്നത്? ഗാന്ധിജിയുടെ സമാധാനപരമായിട്ടുള്ള പ്രവൃത്തികളും പിന്നെ കോൺഗ്രസിന്റെ മറ്റു ചില ആക്ടിവിറ്റീസും. ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോൾ നല്ല ചോരത്തിളപ്പുള്ള ഒരു ഒരു യുവത്വത്തിൻ്റെ ഭാഗമാണെങ്കിൽ അത്ര ഒരു മെച്യൂരിറ്റി ഇല്ലാത്തൊരു പ്രായമാണത്. ആ സമയത്ത് ഒരാൾ വന്നിട്ട് ധർണ നടത്താൻ പറയുമ്പോഴാണോ അത് ഒരാൾ വന്നിട്ട് ഇറങ്ങി പൂശടാ മക്കളെ എന്ന് പറയുമ്പോഴാണോ നിങ്ങൾക്ക് ആവേശം വരിക? ഇവിടെയാണ് യുവാക്കളെ അട്രാക്ട് ചെയ്യാൻ ഗാന്ധിജിക്ക് കഴിയാതെ പോയൊരു ഘടകം. പിന്നെ ഭഗത് സിംഗ് അടക്കമുള്ള വിപ്ലവകാരികൾക്ക് എപ്പോഴും താല്പര്യം ഇത്തിരി റവല്യൂഷണറി അല്ലെങ്കിൽ ഇത്തിരി സ്റ്റണ്ടും അടിയും പിടിയും ഒക്കെ ഉള്ളൊരു ഒരു റൊമാൻറ്റിക് നാഷണലിസമാണ് അല്ലേ. അപ്പം അതാണ് ഭഗത് സിംഗ് വിഭാവനം ചെയ്തത്, ഇൻഡിവിജ്വൽ ഹീറോസ് എന്ന് പറയും. കൃത്യമായിട്ട് പറഞ്ഞാൽ കാലാപ്പാനി സിനിമയിൽ പ്രഭു അവതരിപ്പിക്കുന്ന കഥാപാത്രം ഈ വിപ്ലവകാരിയുടെ കഥാപാത്രമാണ്. മോഹൻലാൽ അതിനകത്തൊരു കോൺഗ്രസ്സുകാരനാണ്, സമാധാനവാദിയാണ്. അപ്പം മോഹൻലാൽ പറയുന്നുണ്ട്, അത് നിങ്ങൾ കാണുന്ന ഇൻഡിവിജ്വൽ ഹീറോയിസോ റൊമാൻറ്റിക് നാഷണലിസവും നിങ്ങൾ എവിടെ എത്തിക്കില്ല, നിങ്ങൾ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ എന്ന് മോഹൻലാൽ പ്രഭുവിൻ്റെ അടുത്ത് പ്രഭു എന്ന ഡയലോഗുണ്ട്, no I am a Marxist and a revolutionary. ഞാനൊരു മാർക്സിസ്റ്റാണ്, ഞാൻ റെവല്യൂഷണറിയാണ്, എനിക്ക് സമാധാനത്തിൻ്റെ പാതയിൽ കൂടെ പോയാൽ എനിക്ക് സ്വാതന്ത്ര്യമൊന്നും കിട്ടാൻ പോകുന്നില്ല, നമ്മൾ അടിച്ച് നേടണം, തല്ലി ജയിക്കണം എന്ന് തന്നെയാണ് അതിനകത്ത് പ്രഭു പറയുന്നത്. അപ്പോൾ ഭഗത് സിംഗ് ഒക്കെ ആ ഫിലോസഫിയുടെ പ്രവാചകനാണ്. ഓക്കെ, നമ്മളിപ്പോൾ റഷ്യൻ റെവല്യൂഷൻ, അവിടെ ജനങ്ങൾ സമാധാനപരമായിട്ട് ചോദിച്ചുകൊണ്ടല്ല സാർ ചക്രവർത്തിയെ തോൽപ്പിക്കാൻ പറ്റിയത്, അധികാരം പിടിച്ചെടുത്തത് അവർ വയലൻസ് ഉപയോഗിച്ചതുകൊണ്ടാണ്. French revolution, American revolution, Latin American revolutions, ഇതിലൊക്കെ നമ്മൾ കാണുന്നത് സമാധാനത്തിന്റെ പാതയിൽ കൂടെ ജനങ്ങൾ പോയതുകൊണ്ടല്ല, ജനങ്ങൾ ബലം ഉപയോഗിച്ച് അധികാരം പിടിച്ചെടുക്കുകയായിരുന്നു. അപ്പം ആ പാരമ്പര്യമാണ് ഇന്ത്യയിലും പിന്തുടരേണ്ടതെന്ന് വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ് ഭഗത് സിംഗ്. പിന്നെ അദ്ദേഹം പിന്നീട് മാറുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാർ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ ചേർന്ന് രൂപീകരിച്ചൊരു സംഘടനയാണ് H R A, Hindustan Republican Association. Ram Prasad Bismil, Jogesh Chandra Chatterjee, Sachin Sanyal, ഇത്രയും ആൾക്കാർ ചേർന്ന് സ്ഥാപിച്ചൊരു ഒരു വിപ്ലവ പ്രസ്ഥാനമാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അതെന്ത് പറ്റിയോ ഒന്ന് ഹോൾഡ് ചെയ്യണേ. യെസ്, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നൊരു അസോസിയേഷൻ വേറെയുണ്ട്. അത് ഇതല്ല, അത് ഭഗത് സിംഗ് രൂപീകരിക്കുന്ന മറ്റൊരു അസോസിയേഷൻ. അതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഇതിന്റെ പേരെങ്ങനെ മാറിയെന്നൊക്കെയുള്ള ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഈ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനിലെ ആൾക്കാർ വിപ്ലവം നടത്താൻ വേണ്ടി അവർക്ക് പണം വേണം. തോക്കുകളും വെടിക്കോപ്പുകളും വെടിമരുന്നും ബുള്ളറ്റ്സും വാങ്ങിയ പണം വേണം. ഈ പണത്തിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യുമെന്നറിയോ? കർക്കോറിയിൽ ചെന്നിട്ട് ഒരു ട്രെയിൻ റോബറി നടത്തും. ഇതാണ് വിശ്വപ്രസിദ്ധമായ കർക്കോറി ട്രെയിൻ റോബറി. ഒരു പത്ത് പതിനഞ്ച് വിപ്ലവകാരികൾ ചെന്നിട്ട് കർക്കോറി സ്റ്റേഷനിൽ വെച്ചിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ട്രെയിൻ റെയ്ഡ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവരൊക്കെ പൊക്കും കേട്ടോ. രാംപ്രസാദ് ബിസ്മിൽ, അഷ്റഫുള്ള ഖാൻ, റോഷൻ സിംഗ്, ഇവരെയൊക്കെ അവർ എന്ത് ചെയ്യുമെന്നറിയോ? രാജേന്ദ്ര ലാഹരി, അവരൊക്കെ ബ്രിട്ടീഷ് ഗവൺമെൻറ് തൂക്കിക്കൊല്ലും. ഇതോടുകൂടിയാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ പതനം നേരിടാൻ തുടങ്ങുന്നത്. ഇവിടെയാണ് ഒരു എന്താ പറയുക, ഭഗത് സിംഗ് കടന്നു വരുന്നത്. ഭഗത് സിംഗ് കടന്നു വന്നിട്ട് ഈ അസോസിയേഷനിൽ സോഷ്യലിസ്റ്റിക് ആശയങ്ങളും കൂടെ ഉൾപ്പെടുത്തും. കാര്യം ഭഗത് സിംഗ് ഒരു മാർക്സിസ്റ്റാണ്. മാർക്സിയൻ സോഷ്യലിസത്തിൻ്റെ ആശയങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴാണ് എച്ച് ആർ എ എന്താവുന്നത്? Hindustan Socialistic Republican H S R A ആവുന്നത്. ഓക്കെ, ക്ലിയർ ആയോ? ഈ എച്ച് എസ് ആർ എയും അത്യാവശ്യം വിപ്ലവപരമായിട്ടുള്ള പരിപാടിയൊക്കെ നടത്തുന്ന കൂട്ടത്തിലാണ്. ഓക്കെ, ഈ രണ്ട് പ്രസ്ഥാനങ്ങളിലും ഒരുപോലെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ചന്ദ്രശേഖർ ആസാദ്. ഈ ചന്ദ്രശേഖർ ആസാദ് അടിപൊളി മനുഷ്യനാണ്. പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയെ പിടിക്കാനൊക്കത്തില്ല. എവിടെയെങ്കിലും ചെല്ലും ബോംബ് പൊട്ടിക്കും, അല്ലെങ്കിൽ പത്ത് പേരെ കൊല്ലും, മുങ്ങും. പിന്നെ അടുത്തിപ്പം കർക്കോർ റോബറിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇദ്ദേഹത്തിനെ പോലീസിന് പിടിക്കാൻ പറ്റില്ല, ബാക്കിയുള്ളവരെ പിടിച്ചു. ഇദ്ദേഹം ചെല്ലും, പ്രശ്നം ഉണ്ടാക്കും, മുങ്ങും, പിന്നെ പ്രശ്നം ഉണ്ടാക്കും, മുങ്ങും. അങ്ങനെ മുങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം തടി തപ്പി ഈ അസോസിയേഷനകത്തുണ്ട് എച്ച് എസ് ആർ ഐയിലും ചന്ദ്രശേഖർ ആസാദ് ഉണ്ട്. ഇങ്ങനെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരികൾ ഒരാളാണ് ചന്ദ്രശേഖർ ആസാദ്. ഓക്കെ, അപ്പൊ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ഭഗത് സിംഗിന് ഒരു കാര്യം അദ്ദേഹം പതുക്കെ തിരിച്ചറിയുന്നുണ്ട്. അതായത് ഗാന്ധിജി പറഞ്ഞതാണ് ശരി. കാര്യം ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ കൂട്ടമായിട്ട് ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക. അപ്പൊ ഗാന്ധിജി എപ്പോഴും മാസ് മൂവ്മെന്റ്, കുറേ ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായിട്ട് പോരാടുന്ന വ്യക്തിയാണ്. പക്ഷെ ഭഗത് സിംഗോ അവർ ഇൻഡിവിജ്വൽ ഹീറോസ് ആണ്. ഒറ്റ രജനീകാന്തിനെ പോലെ ഒറ്റയ്ക്ക് എന്നിട്ട് എല്ലാവരും അടിച്ചിടും അല്ലേ? അപ്പൊ ഭഗത് സിംഗ് പിന്നീട് പക്വതയാകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് കാര്യം മനസ്സിലാവും. എന്നിട്ട് ഗാന്ധിജി പറഞ്ഞതിലും കാര്യമുണ്ട്. അപ്പൊ ഭഗത് സിംഗ് ആലോചിക്കുന്ന ഒരു കാര്യം തന്നെ, എന്നാൽ പിന്നെ നമുക്ക് തൽക്കാലം ഇത്തരത്തിൽ ഈ റവല്യൂഷനൊക്കെ നിർത്തിയിട്ട് നന്നാവാം എന്ന് തീരുമാനിക്കുകയാണ്. നമ്മൾ പൊതുവെ സിനിമകളിൽ കാണാറുണ്ട്, വല്ല റൗഡി ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് റെബലായിട്ടുള്ള നായകൻ, റൗഡിയല്ല റെബലായിട്ടുള്ള നായകൻ അദ്ദേഹം എന്ത് ചെയ്യും? നന്നാവാൻ തീരുമാനിക്കും. നന്നാവാൻ തീരുമാനിക്കുമ്പോഴത്തേക്കും പ്ലോട്ടിലൊരു ട്വിസ്റ്റ് വരും. അദ്ദേഹം പിന്നെ പഴയ ഒരു വയലൻ്റ് സ്വഭാവത്തിലേക്ക് പോകും. അത്തരത്തിലുള്ളൊരു ഇൻസിഡൻറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഭഗത് സിംഗ് ഈ വിപ്ലവങ്ങളൊക്കെ ഒന്ന് കുറച്ചിട്ട് മാസ് ബേസ്ഡ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ കുറച്ചുകൂടി സമാധാനപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകാം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലാലാ ലജ്പത് റോയുടെ മരണം. ലാലാ ലജ്പത് റോയ് ആരാ? ഷേറെ പഞ്ചാബ്, പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു ഒരാൾ ലാലാ ലജ്പത് റോയ്. ഈ സൈമൺ കമ്മീഷനെതിരായിട്ടുള്ള പ്രൊട്ടസ്റ്റിൽ അദ്ദേഹം നെഞ്ചത്ത് ലാത്തിയടിയേറ്റ് മരിക്കുവാണ്. കാര്യം ഇവരൊക്കെ പഞ്ചാബുകാരാ. പഞ്ചാബ് സിഖുകാരുടെ ഒരു വികാരം എന്ന് വെച്ചാൽ മറ്റൊരു തലത്തിലുള്ളതാണ്. അപ്പം ഭഗത് സിംഗ് ഒക്കെ പഠിച്ചത് ലാലാ ലജ്പത് റോയുടെ സ്കൂളിലാണ്. ഓക്കെ, അതൊക്കെയാണ് മറ്റ് ഫാക്ടേഴ്സ്, അതൊക്കെയാണ്. അപ്പം ലാലാ ലജ്പത് റോയെ ആരാധിച്ചിരുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. അപ്പം ലാലാ ലജ്പത് റോയുടെ മരണം ഭഗത് സിംഗിന് ഭയങ്കര ആയിട്ട് വിഷമമായി. അപ്പം ഈ ലാത്തിയടിക്ക് നേതൃത്വം കൊടുത്തത് സാൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പം ഭഗത് സിംഗും കൂട്ടാളികളും ഈ സാൻഡേഴ്സിനെ കൊല്ലും. ഇവിടെ അവർ പറയുന്നൊരു കാര്യം, for one last time we will do a political assassination. അതായത് നമ്മൾ നന്നാവാൻ തീരുമാനിച്ചു, എന്നാൽ പിന്നെ അതിന് മുമ്പ് ഒരാളെ കൂടെ നമുക്ക് തട്ടിയിട്ട് നന്നാവാം. കാര്യം the death of a one of the most renowned freedom fighter at the unworthy hand of a police officer cannot be forgiven. അതായത് ഒരു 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 നികൃഷ്ടനായിട്ടുള്ള പോലീസുകാരൻ്റെ കൈ കൊണ്ട് ഇത്രയും വലിയൊരു നേതാവ് മരിക്കുന്നത് അത് നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് അവർ അവരെ അവർ ഇതൊക്കെ പബ്ലിക്കായിട്ട് ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യനെ കൊല്ലുന്നത് തെറ്റാണ്, it's it's not good to kill a human, but this person was a part and parcel of that destructive system. ആ ഒരു ബ്രിട്ടീഷ് ഇമ്പീരിയൽ സിസ്റ്റത്തിൻ്റെ പാർട്ടും പാഴ്സലുമായിട്ടുള്ള സാൻഡേഴ്സിനെ ഞങ്ങൾ കൊന്നു എന്ന് ഇവർ ഇവർ പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്. ഇവരാണെന്ന് പറയുന്നില്ല, എച്ച് എസ് ആർ അല്ലെങ്കിൽ അവരുടെ അസോസിയേഷൻ്റെ പേരിൽ അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു മനുഷ്യനെ കൊന്നത് തെറ്റായിപ്പോയി, പക്ഷേ ഈ മനുഷ്യൻ സാമ്രാജ്യത്വവൽക്കരണത്തിൻ്റെ പാർട്ടും പാഴ്സലും ആണെന്ന് അവർ പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് മുൻകാല വർഷങ്ങൾ ചോദിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആട്ടോ, ഒരു കഥ പോലെ പറഞ്ഞു തരുന്നേ ഉള്ളൂ. അങ്ങനെ സാൻഡേഴ്സിനെ കൊല്ലും. പക്ഷെ ആരാണ് കൊന്നതെന്ന് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. ഇങ്ങനെ കുറച്ച് പേര് ചേർന്ന് സാൻഡേഴ്സിനെ കൊല്ലുന്നുണ്ട്. അത് ഇന്ത്യക്കാരനെ കൊല്ലുന്നതെന്ന് രഹസ്യമായിട്ട് അവർ ഒരു പാംലെറ്റിൽ കൂടെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പക്ഷേ ഭഗത് സിംഗ് ആണെന്നൊന്നും ആർക്കും അറിയത്തില്ല. അപ്പം സാൻഡേഴ്സിനെ കൊന്നു. അപ്പം ഇവിടെ കുറച്ച് അസോസിയേറ്റഡ് ഫാക്ടറുണ്ട്. അതായത് എൻ്റെ നെഞ്ചത്ത് വീഴുന്ന ഓരോ ലാത്തിയടിയും ബ്രിട്ടീഷുകാരുടെ ശവപ്പെട്ടിയിലെ അവസാന ആണികളാണ്. അതായത് ശവപ്പെട്ടിയിലെ ആളെ കിടത്തിയിട്ട് പൂട്ടിയിട്ട് ആണി അടിക്കുമല്ലോ എന്ന് ആര് എന്തിനെ പറ്റി പറഞ്ഞതെന്നുള്ള ചോദ്യമുണ്ട്. അത് ലാലാ ലജ്പത് റോയ് ബ്രിട്ടീഷുകാരെ പറ്റി പറഞ്ഞതാണ്. കാര്യം ലാലാ ലജ്പത് റോയ് ഇങ്ങനെ ലാത്തിയടി ഏറ്റ് കിടക്കുകയാണല്ലോ. അപ്പം അദ്ദേഹം മരണക്കിടക്കയിൽ അല്ല, അതിന് മുമ്പ് എപ്പോഴോ പറഞ്ഞ ഡയലോഗാണത്, എൻ്റെ നെഞ്ചത്ത് വീണ ഓരോ ലാത്തിയടിയും ബ്രിട്ടീഷുകാരുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിക്കല്ലുകളാണ്.
ആണി ആണികളാണ്. അതും സത്യമായിട്ട് വന്നില്ല, ഒന്ന് ആലോചിക്കുക. അതും ആക്ച്വലി സത്യമായിട്ട് വന്നു. കാര്യം ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് പകരം വീട്ടാനാണ്, നെഞ്ചത്തടിയേറ്റ് മരിച്ച ലാലാ ലജ്പത് റായിയുടെ മരണത്തിന് പകരം വീട്ടാനാണ് ഭഗത് സിംഗ് വരുന്നത്. ഇതേ ഭഗത് സിംഗാണ് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അടിത്തറ ഇളക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നും. അപ്പം ഈ പ്രവചനങ്ങളൊക്കെ സത്യമായി അവസാനം, ഭഗത് സിംഗിന്റെ പ്രവചനമായിക്കോട്ടെ, ലജ്പത് റായിയുടെ പ്രവചനമായിക്കോട്ടെ, ഗാന്ധിജിയുടെ പ്രവചനമായിക്കോട്ടെ, ഇതൊക്കെ അവസാനം വന്നപ്പോഴത്തേക്കും ഇതൊക്കെ ഇതൊക്കെ സത്യമായി വന്നു. അപ്പം ഇതാണ് ഒരു നമ്മളൊരു ഒരു ഐഡിയോളജി, ഒരു ഒരു വിഷനിൽ വിശ്വസിച്ച് അതിനുവേണ്ടി മുന്നോട്ട് പോകുമ്പം സംഭവിക്കുന്ന ചില മാജിക്സ് ആണ് ഇതൊക്കെ. ഇപ്പം Bhagat Singh was a visionary. ചുമ്മാ ഒരു ചോരത്തിളപ്പിൻ്റെ പേരിൽ ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയല്ല. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള വിഷൻ ഉണ്ടായിരുന്നു. ധാരാളം പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. മാർക്സിസത്തിനെ പറ്റിയും ക്യാപിറ്റലിസത്തിനെ പറ്റി ഇൻ ഡെപ്ത് നോളജ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളെങ്കിലും ഒരു സീനിയർ അക്കാഡമീഷ്യന് വേണ്ടുന്ന ഫിലോസഫിക്കൽ നോളജ്, പൊളിറ്റിക്കൽ ഐഡിയോളജീസിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം അത്രത്തോളം മികച്ചൊരു ഒരു പുസ്തകം വായിക്കുന്ന വ്യക്തിയും കൂടെ ഭഗത് സിംഗ് എന്നുള്ളത് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പം ഭഗത് സിംഗ് പ്രതികാരം ചെയ്തു അല്ലേ? ഭഗത് സിംഗ് പ്രതികാരം ചെയ്തു. പ്രതികാരം ചെയ്തതിന് ശേഷം ഇവർ കുറച്ചും കൂടെ സമാധാനപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ പോവാണ്. അപ്പം ഈ സമയത്ത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഇവർക്ക് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. അപ്പം റെവല്യൂഷനൊന്നും കാര്യമായിട്ട് വേണ്ട, ഇത്തിരി സമാധാനത്തിൻ്റെ പാതയിൽ കൂടെ പ്രതികരിക്കാൻ. അതിനെന്താ വഴിയെന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് ഇവരുടെ മനസ്സിലൊരു ഒരു ഒരു ഇത് തെളിയുന്നത്, ഒരു ഐഡിയ. സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബിടുക. ബോംബിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ മരിക്കില്ലേ? ഇല്ല. ഈ ബോംബെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ കൊല്ലാനുള്ള ബോംബല്ല, ഇത് ഭയങ്കര സൗണ്ടായിരിക്കും ഈ ബോംബിന്. പക്ഷേ ആർക്കും ആളപായം ഉണ്ടാവില്ല, അതിൻ്റെ ഹീറ്റ് കുറവായിരിക്കും, ചൂട് കുറവായിരിക്കും. എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരിക്കും. നമ്മൾ ദീപാവലിക്ക് പടക്കം പൊട്ടിക്കില്ല, ഭയങ്കര സൗണ്ടായിരിക്കും, പക്ഷേ അപകടകരമായിരിക്കില്ല. അപ്പം അത്തരത്തിൽ സ്പെസിഫിക്കലി ഡിസൈൻ ചെയ്തൊരു ബോംബാണ് ഇവർ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഇടുന്നത്. അതായത് ഇന്നത്തെ പാർലമെന്റ് ഇന്നത്തെ പാർലമെന്റ് ഇരിക്കുന്നതാണ് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്ന് പറയുന്നത്. അപ്പം ബോംബിടുന്നു. ഇവരെന്ത് ചെയ്യും? ഇവരുടെ ഐഡിയോളജീസ് അടങ്ങിയ പാംലെറ്റുകൾ എല്ലായിടത്തും വിതരണം ചെയ്തു. ഇൻക്വിലാബ് സിന്ദാബാദ്, ഡൗൺ വിത്ത് ഇമ്പീരിയലിസം എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യങ്ങൾ പാർലമെന്റിൽ വിളിച്ചു കൊടുക്കും. അപ്പം എല്ലാവരുടെയും ശ്രദ്ധ ഇവരിലേക്ക്. അപ്പം ഇവരുടെ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ജനശ്രദ്ധ വേണം. അതിന് വേണ്ടിയിട്ട് കോടതി മുറികൾ ഇവർക്ക് പ്രൊപ്പഗണ്ട മെഷീനറീസ് ആയിട്ട് യൂസ് ചെയ്യാം. അതായത് ഇവരെ വിചാരണ ചെയ്യാൻ കോടതിയിലാണല്ലോ പോകുന്നത്. ആ കോടതി മുറികളിൽ ഇവർക്ക് ഇവരുടെ അഭിപ്രായം വിളിച്ചു പറയാം, ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു പറയാം. ഇത് എന്ത് ചെയ്യുമെന്നറിയോ? കറണ്ടൊന്ന് പോയി, സാരമില്ല. ഇത് എന്ത് ചെയ്യുമെന്നറിയോ? ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഇവർക്ക് ഓൾ ഇന്ത്യ പബ്ലിസിറ്റി കിട്ടും. ഇന്ത്യയിലെ മുഴുവൻ ഇവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. ഈ ഒരു ഐഡിയോളജിയാണ് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബിടാൻ വേണ്ടി ഇവരെ പ്രേരിപ്പിച്ചത്. ഇവർക്ക് കോടതി മുറികൾ ഒരു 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 പ്രൊപ്പഗണ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മെഷീനറീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഭഗത് സിംഗും ബാതുകേശ്വർ ദത്തും ഒക്കെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബിടുന്നു. ഇപ്പം നിങ്ങൾ ഒരു ന്യൂസ് അടുത്ത കാലത്ത് ശ്രദ്ധിച്ചാണ്, പാർലമെന്റിൽ ആൾക്കാർ ചില ഗ്യാസ് കാനിസ്റ്ററുകൾ പൊട്ടിച്ചായിരുന്നു. അതിനകത്തും ഈ പരിപാടി ഒപ്പിച്ചവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ പേര് ഭഗത് സിംഗ് ഗ്രൂപ്പ് എന്നായിരുന്നു. ഈ സ്ട്രാറ്റജിയൊക്കെ എവിടെ വന്നതെന്ന് മനസ്സിലായോ? മനസ്സിലായില്ലേ? പക്ഷെ ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരായിരുന്നു. ഇന്ന് ഇന്ത്യക്കാരുടെ ഇടയിൽ എന്തിനാ പൊട്ടിച്ചതെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. എന്നാലും ബേസിക് സ്ട്രാറ്റജി നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഭഗത് സിംഗ് ഗ്രൂപ്പിൻ്റെ ആ ഒരു പേരും ഇതൊക്കെ. കാര്യം പാർലമെൻറ്റിൽ ഈ രീതിയിൽ ബോംബ് പൊട്ടിക്കുക എന്നുള്ളത് അന്നത്തെ കാലം ബ്രിട്ടീഷുകാരെ പേടിപ്പിക്കാൻ വേണ്ടി ഭഗത് സിംഗ് തുടങ്ങിയ പരിപാടിയാണ്. ഓക്കെ, ഇന്ന് ഇന്ത്യക്കാരാണ് അവിടെ പരിപാടി. ഇന്ന് എന്തിനാ പൊട്ടിച്ചത് നമുക്കറിയത്തില്ല. അപ്പം അതവിടെ ഇരിക്കട്ടെ. അപ്പം ഇവിടെ പബ്ലിക് സേഫ്റ്റി ബില്ലും ട്രേഡ് ഡിസ്പ്യൂട്ട് ബില്ലും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗത് സിംഗ് ഈ പരിപാടിയൊക്കെ ഒപ്പിക്കുന്നത്. കാര്യം ഇത് വളരെ മോശപ്പെട്ട ബില്ലുകളായിരുന്നു, ഇന്ത്യക്കാരെ മുടിപ്പിക്കാനായിട്ടുള്ള ബില്ലുകളായിരുന്നു. ഈ ബില്ല് ആക്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗത് സിംഗ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ അവരുടെ സ്ട്രാറ്റജി ഇതാവുന്നു. അപ്പോൾ ഇത് ഭഗത് സിംഗ് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾ ബോംബ് പൊട്ടിച്ചത് to make the deaf hear. ഇത് ബ്രിട്ടീഷുകാരത് മര്യാദയ്ക്ക് പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവത്തില്ല, പൊട്ടന്മാരാണ്. അതുകൊണ്ട് അവരടുത്ത് എന്ത് ചെയ്യും, നമ്മൾ ബോംബ് പൊട്ടിച്ച് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കും, അപ്പം മനസ്സിലാവുമല്ലോ. അങ്ങനെ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ള മീനിങ്ങാണ്. ഇത് പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആണ്. ഇന്നത്തെ നമ്മുടെ സെൻസിബിലിറ്റി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഡെഫ് എന്നൊക്കെ പറയുന്ന മെറ്റഫോർ നമ്മൾ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള മെറ്റഫോർസ് നമ്മളിപ്പോൾ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇത് ഭഗത് സിംഗ് ആ കാലഘട്ടത്തിലെ സെൻസിബിലിറ്റിയിൽ കോട്ട് ചെയ്തതായതുകൊണ്ട് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതിനെ അക്കാഡമിക് ആയിട്ട് തന്നെ എടുക്കാം. ഓക്കെ, യെസ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ചില ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഭഗത് സിംഗും രാജ്ദേവും സുഖ്ദേവും, സോറി ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്, ഈ മൂന്ന് പേര് ജയിലിൽ ഇപ്പം കിടക്കുകയാണ്. എന്തിനാ ജയിലിൽ കിടക്കുന്നത്? സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബ് പൊട്ടിച്ചല്ലേ. പക്ഷേ ഇവർ ജയിലിൽ കിടക്കുന്ന സമയത്താണ് ഇവർ സാൻഡേഴ്സിനെ കൊന്ന കാര്യം സി ഐ ഡികൾ കണ്ടെത്തുന്നത്. അപ്പം ഇത് ഇവർക്ക് വലിയ തിരിച്ചടിയായി പോയി. കാര്യം ഇവരുടെ കൂടെ നിന്ന ഒരു സുഹൃത്തിനെ ഇവരെ ചതിച്ചതാണ്. അത് മറ്റൊരു ചരിത്രമാണ്, പിന്നെ പറഞ്ഞുതരാം. അപ്പം ജയിലിൽ കിടക്കുന്ന ഇവരെ ലാഹോർ കോൺസ്പിറസി കേസിൽ തൂക്കിക്കൊല്ലുവാണ്. അപ്പം ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലായോ? സാൻഡേഴ്സിനെ കൊല്ലുന്നു, ഇവരെ പിടിക്കപ്പെടുന്നില്ല. പക്ഷേ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബ് പൊട്ടിച്ചിട്ട് ഇവർ സ്വയം അറസ്റ്റ് വരിക്കുവാണല്ലോ. അങ്ങനെ അവർ ജയിലിൽ കിടക്കുന്ന സമയത്താണ് പഴയ കേസ് കുത്തിപ്പൊക്കുന്നത്, ഇവരാണ് സാൻഡേഴ്സിനെ കൊന്നതെന്നറിയുന്നത്. ഇവരെ ആ കേസിലാണ് വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ആ കേസിന്റെ പേരാണ് Lahore conspiracy case, Lahore conspiracy case. അപ്പൊ ഇവർ ജയിലിൽ കിടക്കുമ്പോൾ ഇവർക്ക് വളരെ മോശപ്പെട്ട ജീവിത സാഹചര്യമാണ് കിട്ടുന്നത്. അപ്പം ഇതിനെതിരായിട്ട് പ്രതികരിക്കാൻ വേണ്ടി ഭഗത് സിംഗിന്റെ ഗ്രൂപ്പിനകത്ത് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ജതിൻ ദാസ്. അദ്ദേഹം അറുപത്തിനാല് ദിവസം നിരാഹാര സത്യാഗ്രഹം കിടന്നിട്ട് മരണം വരികയാണ്. അറുപത്തിനാല് ദിവസം, അത്ര വലിയ വിപ്ലവകാരിയായിരുന്നു. അപ്പം ഈ കാലഘട്ടത്തിലൊക്കെയാണ് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറയുന്ന സ്ലോഗൻ ഭഗത് സിംഗ് പോപ്പുലറൈസ് ചെയ്തത്. പി എസ് സിയുടെ ഒഫീഷ്യൽ ആൻസർ കീ പ്രകാരം ഇൻകുലാബ് സിന്ദാബാദ് എന്ന സ്ലോഗൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് ഭഗത് സിംഗ് ആണെന്നാണ് കിടക്കുന്നത്. ഡിസ്പ്യൂട്ടബിൾ ആണ്, പക്ഷേ ഈ ആൻസർ കീയിലുള്ള കാര്യം തന്നെ പഠിക്കാം. ഇവിടൊക്കെ ഭഗത് സിംഗ് ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഫർഹോം ഷീ തമന്ന ഹമാരെ ദിൽ മീൻ ഹേ, അതായത് our heart is filled with a desire of martyrdom. അതായത് ദേശത്തിന് വേണ്ടി ജീവൻ കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ് തുളുമ്പുകയാണെന്നാണ് ഭഗത് സിംഗ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സ്ലോഗൻ രംഗ് ദേ ബസന്തി ചോള. അമീർ ഖാൻ്റെ രംഗ് ദേ ബസന്തി സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. Dye our dress with saffron colour എന്നാണ് പറയുന്നത്. അതായത് സാഫ്രോൺ കളർ വെച്ചിട്ട് അത് ഈ സാക്രിഫൈസിൻ്റെ ഒക്കെ കളറായിട്ടാണ് ഭഗത് സിംഗ് അതിനെ കണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഒരു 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 കോണ്ടെക്സ്റ്റാണ് ഇത് വരുന്നത്. ഓക്കെ, പക്ഷെ എൻഡ് ഓഫ് the day ഇവരെ ബ്രിട്ടീഷ് ഗവൺമെൻറ് തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ്. ഈ കാലഘട്ടത്തിലൊക്കെ ഈ കാലഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണല്ലോ ഭഗത് സിംഗിനെ തൂക്കിക്കൊല്ലുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തന്നെയാണ് ഗാന്ധിജിയും വൈസ്രോയ് ഇർവിനും കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടുന്നത് അവരൊരു പാക്ട്, ഒരു സന്ധി ഒപ്പിടാൻ വേണ്ടി മീറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഗാന്ധിജി മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഇവരെ രക്ഷപ്പെടുത്താനായിട്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ അവസാനം ഗാന്ധിജി ഭഗത് സിംഗ് രക്ഷപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ട് ഇതേ വർഷമുള്ള Karachi session of Indian National കോൺഗ്രസിൽ ഗാന്ധിജി എത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഗാന്ധിജിക്ക് മൂന്ന് കറുത്ത റോസാ പുഷ്പങ്ങൾ കൊടുത്താൽ സ്വീകരിക്കുന്നത്. ഒന്ന് ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്. അവിടുത്തെ ജനങ്ങൾ പോലും വിചാരിച്ചത് ഗാന്ധിജി ഇവരെ രക്ഷിക്കാൻ ഒന്നും ചെയ്തില്ല എന്നായിരുന്നു. പക്ഷേ ഗാന്ധിജി അദ്ദേഹത്തിന് മാക്സിമം ട്രൈ ചെയ്തു. കാര്യം പൊളിറ്റിക്കൽ പ്രിസണേഴ്സിനെയാണ് ഇവർ വിട്ടയച്ചത്. ഇവർ ഒരു ബ്രിട്ടീഷ് ഓഫീസറിനെ കൊന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ വിട്ടയക്കാൻ സാധിക്കില്ലെന്ന് ഇർവിൻ പ്രഭു ഗാന്ധിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഭഗത് സിംഗിനെ തൂക്കിക്കൊന്ന ദിവസം മാർച്ച് ഇരുപത്തി മൂന്നാണ് ഷഹീദ് ദിവസമായിട്ട് നമ്മളിപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഉള്ള കുറച്ച് അഡീഷണൽ പോയിന്റുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. മുൻകാല വർഷത്തിൽ ചോദിച്ചിട്ടുള്ള പോയിന്റുകളാണ്. ഭഗത് സിംഗ് ലാഹോറിൽ ആരംഭിച്ച പത്രമാസിക ഏതാണ്? കോമ്രേഡ്. കോമ്രേഡ്. അപ്പം why am an atheist, ഞാൻ എന്തുകൊണ്ടൊരു നിരീശ്വരവാദിയാണല്ലേ, why I am an atheist എന്നുള്ളതോ അത് ആക്ച്വലി അദ്ദേഹം എഴുതിയ പ്രബന്ധമാണ്, പുസ്തകമല്ല. കാര്യം ഭഗത് സിംഗ് അത് സിഖ് എന്നുള്ളൊരു പേരുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു ഏത്തിസ്റ്റ് ആയിരുന്നു. ഓക്കെ, നിരീശ്വരവാദിയായിരുന്നു. കാര്യം മാർക്സിസത്തിൻ്റെ ഏറ്റവും എസെൻഷ്യൽ കമ്പോണൻസിൽ ഒന്നാണ് ഈ പറഞ്ഞ പോലെ മെറ്റീരിയലിസം. അപ്പം ഇദ്ദേഹവും നിരീശ്വരവാദത്തിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തെ തൂ തൂക്കിക്കൊന്ന കേസ് ഏതാണ്? ലാഹോർ കോൺസ്പിറസി കേസ്. തൂക്കിക്കൊന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്ന്. അപ്പം ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ മുൻകാല വർഷം ചോദിച്ചിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചോദ്യങ്ങൾ ക്ലാസ്സിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഭഗത് സിംഗിൻ്റെ മരണം അതിനുശേഷം കാര്യം ഭഗത് സിംഗ് എന്ന വ്യക്തി ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വിപ്ലവകാരിയായിട്ട് മാറുമായിരുന്നു. കാര്യം വിപ്ലവ പ്രസ്ഥാനങ്ങൾ രണ്ടാമത്തെ ഘട്ടം, രണ്ടാം ലോക മഹായുദ്ധത്തോടനുബന്ധിച്ച് രണ്ടാമത്തെ ഘട്ടത്തിൽ പോലും ഭഗത് സിംഗ് എന്ന് പറയുന്ന ആ ഒരു പേര് ഇന്ത്യക്കാർക്ക് ആവേശം ഉയർത്തിയിരുന്നു. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ സമയത്ത് പോലും ഭഗത് സിംഗ് കൊടുത്ത ആവേശമാണ് പല പോക്കറ്റിലും, പ്രത്യേകിച്ച് ആ പഞ്ചാബ് അമൃത്സർ റീജിയനിൽ ആ മൂവ്മെന്റിന് വിജയിക്കാൻ കാരണമായത്. അപ്പം അത്തരത്തിൽ വളരെയധികം ഇമ്പാക്ട് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ്സ് ഇദ്ദേഹം വരുത്തിയിട്ടുണ്ട്. അപ്പം ഈ നമ്മളൊക്കെ ഇപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു വ്യക്തിയും കൂടാണല്ലേ ഇദ്ദേഹം. അപ്പം അതിൻ്റെ ഒരു ഗ്രേറ്റ്നെസ് ഇതാണ്. അപ്പം നമ്മുടെ ക്ലാസ്സിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ചാനലിൻ്റെ main purpose. So competition push ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ റെഡിയാണ് എന്ന് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പം നിങ്ങൾ തരുന്ന കമൻസാണ് ഞങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ ഒരു ഇൻസ്പിറേഷൻ തരുന്നത്. സോ കമൻസുകളും ലൈക്സുകളും തന്നുകൊണ്ടേ ഇരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു സുഹൃത്തിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ആ വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്നും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. Thank you, bye.